നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കുവൈറ്റും മറ്റു ഗൾഫ് രാഷ്ട്രങ്ങളെ പോലെ തന്നെ കടിഞ്ഞാണിട്ടിരിക്കുകയാണ്. കുവൈറ്റ് അംഗീകാരം നൽകിയിട്ടുള്ള വാക്സിനുകൾ Pfizer, AstraZeneca, Moderna, Johnson and Johnson എന്നിവയാണെന്ന് സിവിൽ ഏവിയേഷൻ ഡയറക്ടറേറ്റ് വ്യക്തമാക്കി. സ്വദേശികൾ, അവരുടെ അടുത്ത ബന്ധുക്കൾ എന്നിവർ അംഗീകൃത വാക്സിൻ സ്വീകരിച്ചാലല്ലാതെ കുവൈറ്റിന് പുറത്തു പോകാൻ അനുമതി നൽകില്ലെന്നും ഡയറക്ടറേറ്റ് വ്യക്തമാക്കുകയുണ്ടായി. എന്നാൽ വാക്സിൻ സ്വീകരിക്കൽ നിർബന്ധമല്ലാത്തവരും ഇവിടെ പറയുന്നുണ്ട്. ആരോഗ്യപരമായ കാരണങ്ങളാൽ വാക്സിൻ സ്വീകരിക്കേണ്ടതില്ലെന്ന് ആരോഗ്യ മന്ത്രാലയം സാക്ഷ്യപ്പെടുത്തിയ സ്വദേശികൾ, ആരോഗ്യ മന്ത്രാലയം അംഗീകരിച്ച പ്രഗ്നൻസി സർട്ടിഫിക്കറ്റ് കൈവശമുള്ള സ്വദേശി ഗർഭിണികൾ, വാക്സിനേഷൻ നിർബന്ധമായ പ്രായമില്ലാത്തവർ, വിദേശത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ ഒരു ഡോസ് വാക്സിൻ എടുത്തവരും വിദേശ പഠനത്തിന്റെയും വാക്സിനേഷന്റെ സർട്ടിഫിക്കറ്റ് കൈവശമുള്ളവർ, കുവൈറ്റിൽ പ്രവർത്തിക്കുന്ന നയതന്ത്രാലയങ്ങളിൽ ജോലി ചെയ്യുന്നവർ, കുവൈറ്റ് മുസാഫിർ ആപ്പിലോ വെബ്സൈറ്റിലോ രജിസ്റ്റർ ചെയ്യാത്തവർക്ക് കുവൈറ്റിൽ നിന്ന് യാത്ര പോകാൻ അനുമതി ഉണ്ടാകുന്നതല്ല. ഈ ആപ്പിലോ വെബ്സൈറ്റിലോ രജിസ്റ്റർ ചെയ്യാത്തവരെ ഒരറിയിപ്പ് വരെ കുവൈറ്റിൽ സ്വീകരിക്കുകയുമില്ല. എന്നാൽ ഇന്ത്യയിൽ നിന്നുള്ളവർ അവ്യക്തതയിൽ തന്നെയാണ്. ഇന്ത്യയിൽ നൽകുന്ന വാക്സിനുകളുടെ പേര് കുവൈറ്റ് അംഗീകരിച്ച പട്ടികയിൽ ഇല്ലതാനും. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിൽ കുടുങ്ങിക്കിടക്കുന്ന മലയാളികൾ ഉൾപ്പെടെ തൊഴിലുമായി ബന്ധപ്പെട്ട് കുവൈറ്റിലേക്ക് തിരിക്കേണ്ട ഒട്ടേറെ പേർ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. കുവൈറ്റിലേക്ക് പോകേണ്ട പലരും ഇന്ത്യയിൽ വാക്സിൻ എടുത്തു കഴിഞ്ഞു. വിമാന സർവീസ് പുനരാരംഭിക്കുന്നത് പ്രതീക്ഷിച്ചിരിക്കുകയാണ് പലരും. സ്വീകരിച്ച വാക്സിന് കുവൈറ്റിൽ അംഗീകാരം ലഭിക്കുമോ എന്നതിൽ ഇനിയും വ്യക്തതയില്ലാത്തതിനാൽ തന്നെ കുവൈറ്റിൽ ഇറങ്ങാനുള്ള അനുമതി ഉണ്ടാകുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നു. കുവൈറ്റ് അംഗീകരിച്ച ഫൈസർ ഉൾപ്പെടെയുള്ള വാക്സിനുകൾ സമീപ ഭാവിയിലെങ്കിലും ഇന്ത്യയിലും ലഭ്യമായേക്കുമെന്ന വിശ്വാസത്തിൽ വാക്സിൻ സ്വീകരിക്കാൻ കാത്തിരിക്കുന്നവരുമുണ്ട്. വാക്സിൻ എടുത്തവർക്ക് ക്വാറന്റീൻ വേണ്ട എന്ന നയമാണ് കുവൈറ്റ് സ്വീകരിച്ചിരിക്കുന്നത്. കോവിഡ് മുക്തി നേടിയവർക്കും കുവൈറ്റിൽ ക്വാറന്റീൻ ആവശ്യമില്ലെന്ന് വ്യോമയാന ഡയറക്ടറേറ്റ് വ്യക്തമാക്കി. ആദ്യ ഡോസ് എടുത്ത് രണ്ടാഴ്ച പൂർത്തിയായവർക്കും രോഗമുക്തി നേടി തൊണ്ണൂറ് ദിവസം പൂർത്തിയാക്കാത്തവർക്കുമാണ് ഇളവെന്ന് ഡയറക്ടറേറ്റിലെ ആസൂത്രണ പദ്ധതി വിഭാഗം deputy directorate general Saad Al Otaibi പറഞ്ഞു. കുവൈറ്റിൽ ഇറങ്ങുന്നവർ വിമാനം പുറപ്പെടുന്നതിന് എഴുപത്തിരണ്ട് മണിക്കൂർ സമയപരിധിയിൽ പി സി ആർ പരിശോധന നടത്തി കോവിഡ് നെഗറ്റീവാണെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിരിക്കണം. കുവൈറ്റിൽ വിമാനമിറങ്ങിയ ഉടനെയുള്ള പി സി ആർ പരിശോധനാ ഫീസ് വിമാനം പുറപ്പെടുന്നതിന് മുമ്പ് കുവൈറ്റ് മുസാഫിർ ആപ്പ് വഴി അടച്ചിരിക്കണം. കുവൈറ്റിലെത്തി മൂന്നാം ദിവസം നടത്തുന്ന പി സി ആർ പരിശോധനയിൽ നെഗറ്റീവ് അല്ലെങ്കിൽ ക്വാറന്റീനിൽ പ്രവേശിക്കേണ്ടതുമാണ്. ഇത്തരത്തിൽ നിബന്ധനകളാണ് കുവൈറ്റ് നൽകുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.